Hi friends, welcome back to my channel. Sreevidya Mullachery ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം. സ്റ്റാർ മാജിക് ഫിലിമിലും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയാണ് എന്നുള്ളത് ഓർക്കണം. കാസർഗോഡുകാരി, നല്ലൊരു കൊച്ച്, നമുക്കിഷ്ടം. സ്റ്റാർ മാജിക്കിലൊക്കെ വന്ന് നമുക്ക് നല്ല പരിചയമുണ്ട്, പിന്നെ അറിയാം, എല്ലാവർക്കും ഇഷ്ടമാണ്. അനുവിനെയൊക്കെ അനുമോളെയൊക്കെ പോലെ തന്നെ നമുക്കൊരിഷ്ടം തോന്നുന്ന കൊച്ചാണ്. ആ കൊച്ചിൻ്റെ കല്യാണമൊക്കെ ഈ അടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ കൊച്ച് ഇന്നലെ ഒക്കെ ആയിട്ട് 2 ദിവസമായി, 2 ദിവസം മുന്നേ ഇട്ട ഒരു വീഡിയോയുടെ തമ്പനിയിൽ എന്താണെന്ന് ചോദിച്ചാൽ മിസ്ലീഡിങ് ആണ്. പുള്ളിക്കാരത്തി ഇട്ട് കല്യാണം കഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇവരുടെ വിവരങ്ങളും ഇവരുടെ സന്തോഷങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി ആൾക്കാർ, ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാർ 5 ലക്ഷത്തിൽ പരം ആൾക്കാരുണ്ട്. അവരൊക്കെ ഇവരുടെ ചാനലിൽ കയറി ഇറങ്ങി നോക്കി എന്താണെന്ന് ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നവരാണ്. അവരുടെ മുന്നിലേക്ക് ഇവരൊരു വീഡിയോ മിസ്ലീഡിങ് തമ്പനയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇട്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല, കാരണം ഇതാണ് എന്നും പറഞ്ഞ് ഇമോജിയൊക്കെ ഇട്ട് താങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തമ്പിനയിലിടും, ഇതുപോലെ ഇട്ടിട്ടും അധികം വ്യൂസ് ആയിട്ടില്ല, 70K ഒക്കെ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ ഇട്ടാൽ ഫസ്റ്റിലെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 മാസം 3 മാസമൊക്കെ ആകുന്ന ഒരാൾക്കാർ ഞങ്ങളിപ്പോൾ ഒന്നിച്ചല്ല എന്നും പറഞ്ഞ് തമ്പിനയിലിട്ടാൽ ഫസ്റ്റിലെ നമ്മുടെ മനസ്സിലേക്ക് യാതൊരു സംശയവും വേണ്ട, ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്നൊരു ക്വസ്റ്റിനെ നമ്മുടെ മനസ്സിൽ വരുള്ളൂ. അപ്പം തന്നെ നമ്മൾ ആ വീഡിയോ എന്താണ് കാരണം എന്നറിയാൻ വേണ്ടി നമ്മൾ കയറി കാണും. അങ്ങനെ കയറി കാണാൻ വേണ്ടി തന്നെയാണ് ആൾക്കാർ ഈ തമ്പനയിൽ മിസ്ലീഡിങ് ഇടുന്നത്. അത് നമ്മളോട് യൂട്യൂബ് തന്നെ പറയുന്നുണ്ട്, തമ്പനയിലൊരു അല്പം മിസ്ലീഡിങ് ഒക്കെ ആകാണ്. കാരണം ഒരു ആകാംക്ഷയോ അല്ലെ അറിയാനുള്ള ഒരു താല്പര്യമൊന്നും ഇല്ലെങ്കിൽ ആൾക്കാർ എടുക്കില്ല. തമ്പനയിൽ തന്നെ നമ്മൾ ആ വീഡിയോയിലുള്ള കാര്യം മുഴുവൻ വലിച്ചു വാരി എഴുതിയിട്ടാൽ ആൾക്കാരത് എടുക്കില്ല. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. പക്ഷേ ലൈഫ് വെച്ച് കളിക്കാൻ പാടുണ്ടോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ സ്വന്തം ജീവിതം വെച്ച് കളിക്കാൻ പാടുണ്ടോ? നമ്മൾ എന്ത് വ്യൂസിനാണേലും എന്ന് ചിലതൊക്കെ ചില വാക്കുകളൊക്കെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ അന്ധവിശ്വാസം പറയുന്നതല്ല, ചിലതൊക്കെ അറം പറ്റുക എന്നൊരു വാക്കുണ്ട്. പല പ്രമുഖരുടെയും പല സിനിമയിലെ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ചില അനുഭവങ്ങൾ അവരൊക്കെ ഓരോ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കുവെക്കുമ്പോൾ വെറുതെ തമാശയ്ക്ക് പറയുന്ന ചില കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അമേരിക്കക്കാർ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞ് വരുന്ന കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഇപ്പോഴേ സിനിമയാക്കും, പിന്നീട് അത് സംഭവിച്ചിട്ടുണ്ട് പലയിടത്തും. അതേപോലെ ഈ അറം പറ്റുക എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ഈ ഇപ്പം എഴുതിയിട്ടിരിക്കുന്നത് ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല. നമുക്കതൊന്ന് കണ്ടു തുടങ്ങാം.
തമ്പ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
അപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എപ്പോഴും ഒരുമിച്ച് കഴിയുമോ? നിങ്ങൾക്ക് അങ്ങനെ കഴിയാറുണ്ടോ? എന്തേലും ബിസിനസ് ചെയ്യുന്ന ആളാണ്, ബിസിനസ്സിന് വേണ്ടി പോവും, അല്ലെ? എന്തല്ല, അല്ലെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് വന്ന് ഒരാഴ്ച നിൽക്കും. അങ്ങനെ ലൈഫിൽ ഒത്തിരി കാരണം കൊണ്ട് കല്യാണം കഴിച്ചിട്ട് ഒരു ദിവസം പോലും മാറി നിൽക്കാതെ ഇരിക്കാനൊന്നും ലൈഫിൽ പറ്റത്തില്ല. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കും. ഇനി ഒരു പ്രഗ്നൻ്റ് ആയാലും മാറി നിൽക്കില്ല, 3 മാസമൊക്കെയാണ് മാറി നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു തമ്പനയിലിട്ട് വീഡിയോ ചെയ്യേണ്ട, വ്യൂസിന് വേണ്ടി വീഡിയോ ചെയ്യേണ്ട കാര്യം. രണ്ടാമത് ഇതിൻ്റെ അകത്തെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഇതിൻ്റെ അകത്തൊരു പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. ആ പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് വ്യൂസ് വേണം. ആ വ്യൂസിന് വേണ്ടിയാണ് ഈ കളി കളിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ ചെയ്യുന്നത് മോശം എന്നൊന്നും ഞാൻ പറയുന്നില്ല. യൂട്യൂബേഴ്സിനെ കമ്പനികൾ അവരുടെ സാധനം വിറ്റ് തീർക്കണ്ടേ, അതിനുവേണ്ടി അവർ യൂട്യൂബ് വലിയ വലിയ 5 ലക്ഷത്തിലൊക്കെ കൂടുതലുണ്ട് ശ്രീവിദ്യ മുല്ലശ്ശേരിക്ക് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ തീർച്ചയായിട്ടും വന്നിട്ട് കമ്പനിക്കാരാവശ്യപ്പെടും ഇത്. അപ്പോൾ അതിൻ്റെ പണം കിട്ടും, ആ പ്രൊഡക്റ്റ് കിട്ടും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 3-4 മാസം ഉപയോഗിച്ചതാണ്. ഈ ശ്രീവിദ്യ പറഞ്ഞെന്നല്ല ഞാൻ പറയുന്നത്, സെലിബ്രിറ്റീസ് യൂട്യൂബേഴ്സ് പൊതുവെ പറയുന്നത് ഞാൻ 3-4 മാസം മുന്നേ ഉപയോഗിച്ച് അങ്ങനെ എനിക്ക് ഉറപ്പ് വന്ന് ഇത് അത്ര നല്ല സാധനമാണെന്ന് എനിക്ക് ഉറപ്പ് വന്ന് അതിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇത് എനിക്ക് ഇത്രയും കാലം ഉപയോഗിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്, നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചു നോക്കുവിൻ എന്നൊക്കെ പറഞ്ഞാൽ പറയുന്നത്. അതൊക്കെ വെറും ആത്മാർത്ഥമില്ലാത്ത വാക്കാണ് കേട്ടോ, വെറും പ്രൊമോഷനാണ്. നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. നിങ്ങൾ ഏത് സെലിബ്രിറ്റീസിനെ ഇഷ്ടപ്പെട്ടാലും അവർ ഈ പറയുന്ന പ്രൊമോഷനിൽ പറയുന്ന സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങി ഉപയോഗിക്കരുത്. ഈയിടെ നമ്മൾ കേട്ടതാണ് ലിപ്സ്റ്റിക്കിലൊക്കെ മെർക്കുറി ഉണ്ടെന്ന്. അതുപോലെ ഏത് സാധനവും ചിലപ്പോൾ നമ്മുടെ സ്കിന്ന് പോകും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേന് സ്കിന്നെല്ലാം ഡാമേജ് ആകുന്ന അവസ്ഥയിലെത്തും. നല്ലൊരു ഡോക്ടറെ കണ്ട് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അതിന് തക്കമായ അങ്ങനത്തെ ഓരോ ക്രീമുകളുണ്ടെങ്കിൽ അത് മേടിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇവരിത് ചെയ്തോട്ടെ, അവരുടെ ജോലിയാണ്, അതൊരു പ്രൊമോഷനാണ്. എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കേണ്ട. അപ്പം അവർ ഈ പ്രൊമോഷൻ ചെയ്യുന്നതിനെ കുറ്റം പറയുന്നില്ല. ആ പ്രൊമോഷൻ ചെയ്യുന്നതിന് വേണ്ടി ഇതേപോലത്തെ സ്വന്തം ജീവിതം ഇട്ട് കളിക്കുക എന്നുള്ള കളിയാണ്. ആ കൊച്ചിന് പ്രായത്തിൻ്റെതായ ഒരു പക്വത ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ തമ്പനിയിൽ ഇട്ടെന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനത്തെ വാക്കുകളൊക്കെ ജീവിതത്തിൽ ഉപയോഗിക്കരുത്. അതും കല്യാണം കഴിഞ്ഞ് അധികമാകാത്ത ഒരു കൊച്ച്.
അതെ, ഒരുപാട് നാളായി സത്യം പറഞ്ഞ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം. ഇതേ വിഷമമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം. അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. യെസ്, ഞാൻ കഴിഞ്ഞ 3
അപ്പം അതാണ് ഈ ഒരു പ്രൊമോഷന് ആ കമ്പനിയോട് എഗ്രിമെൻ്റ് ഇടുന്ന. അപ്പോൾ ആ ഒരു പ്രൊമോഷൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് തീരെ വ്യൂസ് ഇല്ലാതെ വന്നാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയുള്ളൊരു ട്രിക്കാണ് ഈ തമ്പനിയിലുണ്ടാക്കിയത്. പക്ഷേ വളരെ വളരെ മോശമായി പോയെന്ന് മാത്രമേ പറയാനുള്ളൂ ശ്രീവിദ്യ മുല്ലശ്ശേരിയോട്. കാരണം ഈ വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിടാതെ സ്വന്തം ജീവിതം ഇട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അത് വളരെ മോശമായി. പിന്നെ ഇനി ഇവരെന്തിനാ വേർപിരിഞ്ഞ് നിന്നെന്ന് വാരിക്കോരി കുറേ പറയുന്നുണ്ട്. എന്തൊക്കെയോ സ്ഥാപനം തുടങ്ങുന്നു, അതിൻ്റെ ഭാഗമായിട്ട് മാറി നിൽക്കുമെന്ന് പറയുന്നു, ഓൾറെഡി ഒരെണ്ണം തുടങ്ങിയതുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവരുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്തൊക്കെയോ രണ്ടുപേരോടെയൊക്കെ വന്ന് നിന്ന് പറയുന്നുണ്ട്. എന്താണെന്നുള്ള അത്ര പിടികിട്ടിയിട്ടില്ല. എന്തോ ഒരു സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് മാറി നിന്നിരിക്കുകയാണ്. ക്ലോത്തിൻ്റെ സ്ഥാപനമൊക്കെയാണെന്ന് തോന്നുന്നു.
നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയുമായിട്ട് നമ്മൾ തനി ട്രിവാൻഡ്രം കിച്ചൺ എന്നുള്ളൊരു take away counter, take away kitchen നമ്മൾ ട്രിവാൻഡ്രത്ത് ചെമ്പകശ്ശേരി, അതായത് പടിഞ്ഞാറേ നട ചെമ്പകശ്ശേരി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ആക്ച്വലി നമ്മളതൊന്ന് നമ്മൾക്കവിടെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്, സ്റ്റാഫുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളത് ഏൽപ്പിച്ച് തിരിച്ച് വരിക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ കറ്റേറിൻ്റെ വിശേഷങ്ങൾ നിങ്ങളും പിന്നെയും നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ കൂടെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കറ്റേറിൻ്റെ അന്നത്തെ ഇനാഗ്രേഷൻ ഡേ ഓഫ് കോഴ്സ് നിങ്ങളെ കാണിക്കണം. കാരണം നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനൊരു സാധനം തുടങ്ങാനുള്ളൊരു റീസൺ. അത് മാത്രമല്ല, ഈ ഒരു ഷോർട്ട് പീരീഡിൽ നിങ്ങൾ കറ്റേറിന് തന്നൊരു സപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അപ്പം കറ്റേറിൻ്റെ ആ ഒരു ബിഗ് ഡേ, ഞങ്ങളൊരു വലിയ ബിഗ് ഡേയിലേക്ക് ആ ഒരു ഡേ നിങ്ങളെ കാണിക്കണം എന്നുണ്ട്. സോ നമുക്കത് ആദ്യം കാണാം. ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മേടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അതേ സ്പെഷ്യൽ ദിവസത്തിൽ തന്നെ ഞങ്ങളുടെ പുതിയ ബ്രാൻഡായിട്ടുള്ള, ക്ലോത്തിങ് ബ്രാൻഡായിട്ടുള്ള കറ്റേർ ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
സ്വന്തം ബ്രാൻഡൊക്കെ ആയിട്ട് ഇനോഗ്രേഷൻ പോവാൻ.
അതെ, അപ്പം ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചു, നിങ്ങൾ കാസർഗോഡ് തുടങ്ങാൻ പോവല്ലേ, അപ്പം ഞങ്ങൾക്കൊന്നും വരണ്ടേ വേണ്ടേ എന്നൊക്കെ. പക്ഷെ എല്ലാവർക്കും എല്ലാ സർപ്രൈസും ഞങ്ങൾ ഇന്ന് പറയുന്നതായിരിക്കും. ആക്ച്വലി ഭയങ്കര എക്സൈറ്റഡ് ആണ്. എത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട്
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഒരേ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി രണ്ടുപേരൂടെ മാറി നിന്ന് അതിൻ്റെ ഇടയ്ക്ക് 2-3 ദിവസം കാണുകയും ചെയ്തിട്ടുണ്ട്. വെറുതെ എടുത്തുകൊണ്ട് ഒരു തമ്പനയിലിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഓരോ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു ഇതാണ്, ജനങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോരുന്നവരാരൊക്കെയുണ്ടെന്നുള്ള രീതിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ജനങ്ങളെ പറ്റിച്ച് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരാളുടെ ഒരു കമൻറ്റ്, ജാസ്മിൻ പണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിരുന്നു, പിന്നെ അതും സത്യവുമായി, കുട്ടിയുടെ ആഗ്രഹം അതാണെങ്കിൽ വേഗം ദൈവം ആഗ്രഹം നടത്തി തരട്ടെന്ന്. മുഴുവൻ കമൻറ്റും ഇങ്ങനെയാണ്. ശ്രീവിദ്യയ്ക്ക് നന്ദുവായിട്ട് പിരിയാനാണ് ആഗ്രഹമെങ്കിൽ അത് എത്രയും വേഗം നടത്തി തരട്ടെ എന്ന്. അല്ലാതെ എന്ത് പറയാനാ അല്ലേ, ഒന്നും പറയാനില്ല. അങ്ങനെ തന്നെയാണ്. എത്രയും വേഗം തമ്പനയിൽ സത്യമാകട്ടെ, ഇങ്ങനെയൊക്കെയാണ് കമൻറ്റ് പോകുന്നത്. ഇതിട്ടവരെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇത്രയല്ലേ അവരിട്ടുള്ളൂ എന്നേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. ശ്രീവിദ്യയുടെ ആഗ്രഹം പോലെ നന്ദുവുമായി എത്രയും പെട്ടെന്ന് വേർപിരിയാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനൊക്കെ നല്ല ലൈക്കാകട്ടെ. ശരിയാണ് വരുന്നത് ഇങ്ങനെ ഇത്. കാരണം ആരെയും ഒന്നും പറയാൻ പറ്റില്ല. ആ കുട്ടി അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് പിരിഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ, പെട്ടെന്ന് പിരിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റട്ടെ, ഇങ്ങനെയുള്ള കമൻറ്റ് തന്നെ അതിൻ്റെ അകത്ത് വരുന്നത്. ഈ ചോദിച്ചു വാങ്ങുക എന്ന് പറയല്ലേ, ശരിക്കും പറഞ്ഞാൽ വടി കൊടുത്ത് അടി മേടിക്കുക എന്ന് പണ്ടുള്ളവർ പറയും. അതുപോലെ ചോദിച്ച് വാങ്ങിയാണ് ശ്രീവിദ്യ. ഒരു കാര്യം സോഷ്യൽ മീഡിയയിലേക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്ന് നമ്മളിപ്പോൾ ഞാനാണേലും വീഡിയോ ചെയ്യുന്നതാണേലും നമ്മൾ പറയുമ്പം നമ്മളും ക്യാമറ മാത്രമേ ഉള്ളേ. പക്ഷേങ്കിൽ അത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആയിരങ്ങളും ലക്ഷങ്ങളും ചിലപ്പോൾ കാണില്ല. നമ്മൾ മണ്ടത്തരം വിളിച്ച് പറയുമ്പോൾ മണ്ടത്തരം പറ്റിയിട്ടില്ലെന്നല്ല, എനിക്കൊക്കെ ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്.
എന്നാലും നമ്മൾ ഈ പറയുന്നത് ഇഷ്ടം പോലെ ആൾക്കാർ കാണും എന്നൊരു വിചാരത്തിൽ നമ്മൾ പറയണേ. ഇതുപോലത്തെ തമ്പനിയിലൊക്കെ ഇട്ട് വെച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇപ്പോൾ റിയാക്ഷൻ ചാനൽ മൊത്തം ഇതിടുന്നതോടുകൂടി ഇതിലെല്ലാവരും കാണും. കണ്ടു കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരും ഒരേ സ്വരത്തിൽ പറയുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്തായിരിക്കും എന്നറിയോ? ശ്രീവിദ്യ എത്രയും വേഗം നന്ദുവായിട്ട് പിരിയട്ടെന്ന്. ഇത്രയും പേരുടെ അനുഗ്രഹം പോലെ ആ കൊച്ചിത് ആ ഒരു കാര്യം വാങ്ങിച്ചെടുക്കുക ചെയ്യുന്നത്. ഈ കൊച്ചിന് ഇതിൽ നിന്ന് എന്ത് നേടി, എന്ത് കിട്ടി? ഒരു പ്രൊമോഷന് വേണ്ടി ഈ വൃത്തികെട്ട തമ്പിലേനെ എടുത്തിട്ടിട്ട് കുറേ ആൾക്കാരുടെ ശാപം മേടിച്ച് കിട്ടുന്ന പോലെ കിട്ടി, അല്ലെങ്കിൽ അറം പറ്റുന്ന പോലെ. ഏതായാലും അങ്ങനെ അതിന് സംഭവിക്കാതിരിക്കട്ടെ. അതൊരു നല്ല കൊച്ചാണ്, അങ്ങനെ വേർ പിരിയാതിരിക്കട്ടെ. അവർ തമ്മിൽ നല്ല സ്നേഹമാണ്. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അതേ പറയാനുള്ള അല്ലേ. അതിൽ കൂടുതൽ എന്ത് പറയാനാ? ബോധമില്ലാത്ത ഓരോ പരിപാടി ചെയ്യുന്നത്. മിസ്ലീഡിങ് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന നിങ്ങളുടെ വീഡിയോ ജനങ്ങൾ കാണണമെങ്കിൽ മിസ്ലീഡിങ് ആവശ്യമാണ്, അങ്ങനെ ചെയ്യാൻ യൂട്യൂബ് നമ്മളോട് പറയാറുണ്ട്. മെയിലൊക്കെ വരിക അല്ലെ മെസ്സേജൊക്കെ ആയിട്ട് വരാറുണ്ട് നമുക്ക് വ്യൂസ് ഇല്ല വരുമ്പോൾ. പക്ഷേ അതിനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നമ്മുടെ ജീവിതം ഇട്ട് കളിക്കുന്ന കളി നമ്മൾ കളിക്കരുത്. ഇതൊക്കെ സൈഡിൽ കൂടെ ഒരു പോക്കങ്ങ് പോവുകയുള്ളൂ. നമുക്ക് നമ്മുടെ ലൈഫ് തന്നെയാണ് വലുത്, അത് വിട്ടൊരു കളി നമ്മൾ കളിക്കരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.